മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ദുനിയാവിന് രണ്ട് സുരക്ഷകൾ ഉണ്ടായിരുന്നു. അതിലൊരു സുരക്ഷ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി ഒരു സുരക്ഷ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. സുരക്ഷിതരാവണമെന്നാഗ്രഹിക്കുന്നവർ ഈ സുരക്ഷ ഒരിക്കലും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കണം. ഒന്നാമത്തെ സുരക്ഷ, മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോടൊപ്പം നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടായിരുന്നു എന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ജനതയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹു ഒരിക്കലും ആ ജനതയെ കൊടുമയാർന്ന ശിക്ഷകൾ കൊണ്ട്, ശക്തമായ പരീക്ഷണങ്ങൾ കൊണ്ട് ശിക്ഷിക്കുകയില്ല, പരീക്ഷിക്കുകയില്ല. ഒമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വ അൻത ഫീഹിം, താങ്കൾ ഉണ്ടായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കാൻ പോകുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിൻ്റെ റസൂൽ പോയി, അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള സുരക്ഷയും പോയി. രണ്ടാമത്തെ സുരക്ഷ ഇസ്തിഗ്ഫാറാണ്. പാപങ്ങൾ ചെയ്യുന്ന അടിമകൾ അത് തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് പടച്ചവനെ എന്നോട് മാപ്പാക്കേണേ എന്ന് പറയുക. അത് ഇപ്പോഴുമുണ്ട്. സത്യവിശ്വാസികൾക്ക് ആ സുരക്ഷ ഉപയോഗപ്പെടുത്താം. അള്ളാഹു പറയുന്നു, അവർ പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കുമെങ്കിൽ അള്ളാഹു അവരെ ശിക്ഷിക്കാൻ പോകുന്നില്ല. ഇസ്തിഗ്ഫാർ മറക്കേണ്ട. അസ്തഗ്ഫിറുല്ലാഹൽ അലിയ്യുൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.